മിസ് കേരള 2021 ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു ഗോപിക?
നന്നായി പോകുന്നു.
റിലാക്സ്ഡ് അല്ലേ ഗോപിക?
റിലാക്സ്ഡ് ആണ്.
ഓക്കെ. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായോ മിസ് കേരള മത്സരത്തിന് പോയപ്പോ?
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമർ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ മിസ് കേരളയായിട്ട് ആക്സിഡന്റലായിട്ട് ലാൻഡ് ചെയ്തതാണോ അതോ തീരുമാനിച്ചുറച്ച് ഒന്ന് തെളിയിച്ച് കളയാം എന്ന് കരുതി വന്നാണോ?
ഞാൻ വീട്ടിൽ ലോക്ക്ഡൗൺ ടൈമിൽ ബോറടിച്ച സമയത്ത് അപ്ലൈ ചെയ്തതാണ്. പക്ഷെ എക്സ്പെക്ട് ചെയ്തില്ല കിട്ടുമെന്ന്.
എത്ര തവണ മിസ് കേരളയായി കേരളത്തിൽ?
ഒരു തവണ മാത്രമേ ആയിട്ടുള്ളൂ ഇതുവരെ.
ഇനി മത്സരിക്കുന്നുണ്ടോ?
ഇനി ജയിച്ചുകൊണ്ട് ഇനി മത്സരിക്കണ്ട, ഇനിയും ഹയർ ലെവൽസിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു.
മിസ് വേൾഡിലേക്കൊക്കെ പോകാൻ ഒരു ശ്രമം നടത്തിയാലോ?
ഹോപ്പ്ഫുള്ളി നോക്കാം.
ഓക്കെ. ഈ മിസ് കേരളയാകാൻ എളുപ്പ വഴിയാണോ?
അല്ല, തീർച്ചയായിട്ടും അല്ല.
അല്ല
സാറ് പറഞ്ഞ പോലെ തന്നെ ബ്യൂട്ടിയും ബ്രെയിൻസും രണ്ടും ഒരുമിച്ച് വേണം. It's a rare combo. So അത് ചില പെൺപിള്ളേർക്ക് മാത്രമേ കാണത്തുള്ളൂ. സോ അവർക്ക് ഉള്ള പെൺപിള്ളേർ should come up and participate.
എന്നാണ് അല്ലേ?
ആ,
ഇതിനകത്ത് ശാരീരിക സൗന്ദര്യം പ്രസക്തമാണോ?
ശാരീരികം മാത്രമല്ല, ഇന്നർ ബ്യൂട്ടിയും പ്രസക്തമാണ്.
ആ ആ ഇന്നർ ബ്യൂട്ടി എന്ന് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഗോപിക?
നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ട്, നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ട് ഒരു റൗണ്ട് ഉണ്ട് നമുക്ക് മിസ് കേരള.
അത് കുറച്ച് ടഫാണോ?
അത്യാവശ്യം നല്ല ടഫാണ്.
ആ
ഇപ്രാവശ്യം നല്ല എമിനന്റ് ആയ ജഡ്ജസ് ആയിരുന്നു നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ റൗണ്ട്.
ആ
ജിത്തു ജോസഫ് മുതൽ അനൂപ് മേനോൻ വരെ ഉണ്ടായിരുന്നു.
ആ
സോ നല്ല ചാലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ചാലഞ്ചിങ് ആയിട്ട് ഉത്തരങ്ങളും ലഭിച്ചു അവർക്ക് എല്ലാവർക്കും.
ആ അതുകൊണ്ടാണ് കിട്ടിയത്. അപ്പൊ anyway congratulations Gopi.
Thanks sir.
Relaxed ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഈ അനൂപ് മേനോൻ പോലെയുള്ള വിധികർത്താക്കളുടെ മുന്നിൽ പോയി ഇന്നതല്ലേ അല്ലേ? ഇന്റലിജന്റ് ആയ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളെയൊക്കെ നേരിട്ട ആളെന്നുള്ള നിലയിൽ ഇവിടെ അങ്ങനെയുള്ള ടഫ് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. എല്ലാം മറുപടി പറയാവുന്ന ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. മറുപടി പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞാൽ മതി.
Okay okay, അത് ശരിയാ, അത് ശരിയാ.
വളരെ എളുപ്പമുണ്ടല്ലോ. മറ്റിടത്ത് അറിയില്ലെന്ന് പറഞ്ഞാൽ പോയില്ലേ, നമ്മുടെ തൊപ്പി പോയില്ലേ അല്ലേ? അപ്പൊ ഈ സാധനം മിസ് കേരളയുടെ സിമ്പിളാണോ?
അതെ,
ഓക്കെ. അത് പെർമനന്റ് ആയിട്ട് വെക്കണമെന്നുണ്ടോ യൂണിഫോമിൽ വെക്കുന്ന പോലെ?
നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിൽ പോകുമ്പോഴൊക്കെ നമ്മൾ ഐഡന്റിറ്റി പോലെയാണ് ഈ ക്രൗൺ.
ഇതിപ്പോ എത്ര കാലം വെക്കും?
ഒരു വർഷം വെക്കും, പിന്നെ വെക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടാവും അടുത്ത.
അല്ല, ഇത് തിരിച്ചു കൊടുക്കണോ?
അല്ല, ഇത് നമ്മളുടെയാണ്.
ആണ്. അല്ല, ഇത് മറ്റേത് റൗണ്ട് ചെയ്ത് പോണ്ട അല്ലേ?
അടുത്ത വർഷം. അല്ല അല്ല, റൗണ്ട് ചെയ്ത് പോണ്ട.
ഞാൻ വിചാരിച്ചു ഇത് അടുത്ത വർഷം ആകുമ്പം ഇംപ്രസ് ആയി കൊണ്ട് തിരിച്ചു കൊടുക്കേണ്ടി വരും.
അല്ല, ഇതെന്റെ സ്വന്തമാണ്.
ആരാണ് കൂടെ മത്സരിച്ച 7 കുട്ടികൾ?
കൂടെ മത്സരിച്ചല്ല, എൻ്റെ ഏറ്റവും 7 ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ആ
അപ്പോൾ അവരെ കൂടെ കുറെ കുസൃതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കോളേജിലും സ്കൂളിലൊക്കെ.
ആ ആ
അതിനെ പറ്റിയാണ് കുട്ടിയായിട്ടെന്ന് ഉദ്ദേശിക്കുന്നത് വിശ്വസിക്കുന്നു ഞാൻ.
കുട്ടിയേട്ടന് ഈ കുസൃതികൾ അന്വേഷിച്ച് നടക്കുന്നതിൽ പ്രത്യേക ബിരുദമുള്ള ഒരാളാണ്. ആ തലശ്ശേരിയെ കുറിച്ച് തോന്നുമ്പോ എന്താ ഒരു വികാരം?
നല്ല ഫുഡ്, അടിപൊളി ബിരിയാണി, വളരെയധികം തീറ്റിപ്രിയമാണ്.
നല്ല ഫുഡല്ലേ? തീറ്റിപ്രിയയാണോ? ആണോ? ഒരുപാട് ലോഡ് എടുക്കുവോ?
അത്യാവശ്യം നല്ല റോഡ് എടുക്കും,
ആ ഇൻറോഡ് കൂടുമ്പം ഔട്ട്വേർഡ് അപ്പിയറൻസ് മാറില്ലേ?
കൂടാറുണ്ട് ചില സമയത്ത്.
ആ
പക്ഷെ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്ത് വെക്കോ ഈ ഒരു നേരത്ത് മിസ് കേരളൊക്കെ ആയതുകൊണ്ട്.
സാധാരണ ശരീര സൗന്ദര്യം പർപ്പസ്ഫുള്ളായിട്ട് നോക്കുന്ന ആളാണോ അതോ എങ്ങനെയാ?
അത്ര നോക്കാറില്ല. പക്ഷെ ഡാൻസ് ചെയ്യുന്ന കാരണം നാച്ചുറലി അങ്ങനെ വന്നു പോവാറുണ്ട്.
ഈ മിസ് കേരള മത്സരത്തിൽ ഇപ്പൊ അതാണല്ലോ ലൈം ലൈറ്റായ കാര്യം.
കറക്റ്റ്.
ഇപ്പൊ പെട്ടെന്ന് ഗോപിക സുരേഷ് ചർച്ച ചെയ്യപ്പെടാൻ കാരണം അതാണല്ലോ. അപ്പൊ മിസ് കേരള, ഞാനിപ്പോ 24 ഒരു വാർത്തയൊക്കെ പോകുന്നുണ്ട്, ഗോപിക അങ്ങ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമായിരുന്നു ആ വിഷ്വലൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും സന്തോഷം വന്നൊരു നേട്ടമാണല്ലോ കൈവരിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് കയറിയത്?
അതെ.
വീട്ടിലുള്ളവരൊക്കെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അമ്മക്ക് നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട്.
ഇല്ല ആരെങ്കിലും?
പക്ഷെ സൗന്ദര്യ മത്സരത്തിന് പങ്കെടുത്തിട്ടില്ല.
അമ്മേ,
വേറെ ഒന്നും കാര്യമല്ല, കുറെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിരുന്നു നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയോന്ന്.
ആ
പക്ഷെ 5 foot 7 inches ഉണ്ട്.
ഹൈറ്റ് എത്ര ഉണ്ട്?
സോ ഒരു ദിവസം ലോക്ക്ഡൌൺ ഒക്കെ ടൈമിൽ ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു. അപ്പൊ ഒന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചതാണ്. അങ്ങനെ അപ്ലൈ ചെയ്തു.
ബോറടിക്കുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന സാധനമാണോ മിസ് കേരള മത്സരം?
അല്ല, അങ്ങനെയല്ല, എനിക്ക് ആരും ഇത് കണ്ടു പഠിക്കരുത്, എല്ലാരും നല്ല പ്രിപ്പയർ ചെയ്തിട്ടാ പോകാൻ പാടുള്ളൂ.
വാ, ഒരുപാട് പ്രിപ്പറേഷൻ ഒക്കെ എടുത്തു കാണുമല്ലോ.
പക്ഷെ
നമ്മൾ ഈ പരീക്ഷയ്ക്ക് പഠിക്കുന്നില്ലേ, എന്തൊക്കെ ചോദ്യങ്ങൾ വരും എങ്ങനെ പ്രതീക്ഷിക്കും? ഇപ്പൊ ആകാര ഭംഗി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുറേയൊക്കെ നമുക്ക് മേക്കപ്പും പെയിന്റ് അടിയും കൊണ്ട് കുറച്ച് മാറ്റാമെന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല.
ഹാ ഹാ
പക്ഷേ അതേസമയം നമ്മുടെ ഇന്റലക്ച്വൽ ക്വസ്റ്റ്യൻസ് വരുമല്ലോ. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ വരും നമ്മൾ എങ്ങനെ പ്രതീക്ഷിക്കും? ഇപ്പൊ ഈ ഒരു കോടിയിൽ പങ്കെടുക്കുന്നത് തന്നെയാണല്ലോ ഇതും.
അതെ അതെ, അറിയത്തില്ല, പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരും നമുക്കറിയില്ലല്ലോ.
പക്ഷെ നമുക്ക് നമ്മളെ ആങ്സൈറ്റി ഒക്കെ കൺട്രോൾ ചെയ്യാം, അത് മാത്രമേ പിന്നെ ദൈവത്തിനെ പ്രാർത്ഥിച്ചിരിക്കാത്ത.
ആ ഗോപി അവിടെ വളരെ പ്ലസന്റ് ആയിരുന്നു. അതായത് നമുക്കിപ്പോ തീർച്ചയായിട്ടും ഇതൊക്കെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ.
ഹാ,
അപ്പൊ ഈ ഉത്കണ്ഠ എങ്ങനെ ഒളിച്ചു വെച്ചു? മനഃശാസ്ത്രജ്ഞയായിട്ടാണോ?
അതുകൊണ്ടായിരിക്കും ചിലപ്പം കുറച്ചൊക്കെ ഒതുക്കി വെക്കാൻ പറ്റി.
ഒതുക്കി വെച്ചു അല്ലേ? അവർക്ക് മനസ്സിലായിട്ടില്ല നമുക്ക് ടെൻഷൻ ഉണ്ടെന്നുള്ളത്.
ഹോപ്പ്ഫുള്ളി മനസ്സിലായിട്ടില്ല എനക്ക്.
ഈ മത്സരത്തിൽ ഈ ഏതൊക്കെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ചോദ്യം? താങ്കളെ തളർത്തിയ ചോദ്യം ഏതായിരുന്നു? അല്ലെങ്കിൽ പിടിച്ചൊന്ന് കുലുക്കി ഈ ചോദ്യത്തിന് ഞാൻ എന്തുത്തരം പറയും?
ഈ ഡ്രഗ് എഡ്യൂക്കേഷനെ പറ്റി ചോദിച്ചായിരുന്നു.
സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് ചോദിച്ചു അവര്. ആ
അപ്പൊ അതിന്റെ കൂടെ ഞാൻ സെക്സ് എഡ്യൂക്കേഷനും മെൻഷൻ ചെയ്തിരുന്നു.
ആ ഡ്രഗിന്റെ എന്ത് ചോദ്യമായിരുന്നു അവർ ചോദിച്ചത്?
അവർ ചോദിച്ചത്, നമ്മൾ ഈ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് ഡ്രഗ് അബ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നത്, ആരെയാണ് നമ്മൾ ബ്ലെയിം ചെയ്യേണ്ടത്, ആരാണ് കുറ്റവാദി എന്ന് ചോദിച്ചത്.
ആ
അപ്പൊ ഞാൻ എഡ്യൂക്കേഷൻ ആണ് ബ്ലെയിം ചെയ്തത്. നമ്മളിപ്പോ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന പോലെ തന്നെ ആന്റി നാർക്കോട്ടിക്സ് എഡ്യൂക്കേഷനും കമ്പൽസറി ആക്കണം.
ആ
ആക്കിയാൽ മാത്രമേ കുട്ടികൾക്ക് അതിന്റെ സൈഡ് എഫക്ട്സ് മനസ്സിലാവത്തുള്ളൂ.
അവർ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ സ്വഭാവം വളരെ ഒബ്ജക്റ്റീവായിട്ടുള്ള ചോദ്യങ്ങളാണോ അതോ എന്ത് മറുപടിയും പറയാവുന്ന സബ്ജക്റ്റീവായിട്ടുള്ള ചോദ്യങ്ങളാണോ? അവരുടെ ഏത് രീതിയിലുള്ള ചോദ്യങ്ങളിലാണ് അവർ ഫോക്കസ് ചെയ്തത്?
സബ്ജക്റ്റീവായ ചോദ്യങ്ങൾ തന്നെയാണ് എല്ലാ ക്വസ്റ്റ്യൻസും.
ആണ് ആണ്.
യെസ്,
അപ്പൊ ഗോപികയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോദ്യം ഏതായിരുന്നു?
എനിക്ക് എൻ്റെ ഫസ്റ്റ് റൗണ്ട് ചോദിച്ചത് ഇത് ഇഷ്ടപ്പെട്ട വീണ നായർ സീരിയൽ ആക്ട്രസ് ആണ്. പുള്ളിക്കാരി ചോദിച്ചതാണ്, ഒരു റൂള് ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഏത് റൂള് ബ്രേക്ക് ചെയ്യും എന്ന് ചോദിച്ചു.
ആ
അതിന് ഞാൻ പറഞ്ഞ, നമ്മളിപ്പം പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിക്കണം, ഒരു എക്സാം എഴുതണം, അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ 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 ടെക്സ്റ്റ് ബുക്സ് ഒന്നും നോക്കേണ്ടെന്ന് ആവശ്യമില്ല. അപ്പൊ ഞാൻ ആ ഒരു റൂള് ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു കുട്ടിക്ക് എത്ര ടെക്സ്റ്റ് ബുക്സ് വേണമെങ്കിലും പഠിക്കാം, ഒന്ന് മാത്രം നോക്കണമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്. അതവർക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു.